ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്നൊക്കെ വിചാരിക്കുന്നു. ഞങ്ങൾക്കും എല്ലാവർക്കും കൂടെ സുഖം തന്നെ. അപ്പം നമ്മുടെ ഇന്നത്തെ ടിപ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു ഹെയർ പാക്കും ഉണ്ട്, നമ്മുടെ ഫേസ് പാക്കും ഉണ്ട്. അപ്പം രണ്ടും നല്ല സൂപ്പറാണ്. അപ്പം ഇതെല്ലാവരും ട്രൈ ചെയ്യണം. പിന്നെ ഇത് ഹെയർ പാക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ മുടി നല്ല കറക്കാനുള്ള ഒരു ഇതാണ്. അപ്പോൾ ഇതെല്ലാവർക്കും എന്താ പറയുക, അറിയാവുന്നൊരു കാര്യമായിരിക്കും അത്. അപ്പോൾ ഈ ഹെയർ പാക്ക് എന്തായാലും നിങ്ങൾ ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്യണം. ഇപ്പോൾ ജോലിക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ അത് സൺഡേ മാക്സിമം അത് ചെയ്യണം. അല്ലാത്തവരൊക്കെയാണ്, വീട്ടമ്മമാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ട് ഒരാഴ്ചയിൽ മൂന്ന് പ്രാവശ്യമെങ്കിലും ചെയ്യാം. നമ്മുടെ മുടി നന്നായിട്ട് വളരാനും കറുപ്പാകാനായിട്ടുള്ള ഏറ്റവും നല്ലൊരു ടിപ്സാണ്. യാതൊരു കെമിക്കലൊന്നും ഇല്ലാണ്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും അത് ട്രൈ ചെയ്യണം. ഫേസ് പാക്ക് ആണെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് തന്നെ ഒന്നാണ്. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഹെയർ പാക്കിന് നമുക്ക് വേണ്ടത് ഈ ഒരു സവാളയാണ് വേണ്ടത്. പിന്നെ വേറൊരു ഇൻഗ്രീഡിയൻറ്റും കൂടി ഉണ്ട് ഇതിലിടാനായിട്ട്. അപ്പോൾ ആദ്യം നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഈ സവാള തൊലി കളഞ്ഞിട്ട് മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം അത് ചെയ്യാം. അപ്പം നമ്മുടെ തലമുടിക്ക് ആവശ്യമുള്ള അത്രയുള്ള സവാള എടുക്കണം. അപ്പം വലിയ സവാള വേണമെന്നുണ്ടെങ്കിൽ ഒരു വലിയ സവാള എടുക്കാം. അപ്പം എനിക്കിത് ഇത്രയും മതി. അപ്പോൾ ഇത് നമുക്ക് ഇനി ഒന്നിത് മിക്സിയിലൊക്കെ, അപ്പോൾ ഞാൻ ദേ സവാള മിക്സിയിലൊക്കെ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് കണ്ടോ, കാസ്റ്റർ ഓയിൽ. അത് അപ്പം നിങ്ങൾക്കറിയാലോ, മുടിക്ക് വേണ്ട ഏറ്റവും നല്ല സാധനങ്ങളാണ് രണ്ടെണ്ണം. അപ്പം ദേ ഞാൻ ഇതിലിതേ കുറച്ച് കാസ്റ്റർ ഓയിലും എന്നിട്ട് ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ മുടിയിലൊക്കെ നന്നായിട്ടൊന്ന് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് മുടിയിലും നമ്മുടെ തലയോട്ടിയിലും എല്ലാം നന്നായിട്ട് പുരട്ടി കൊടുക്കണേ. മുടിയുടെ വളർച്ചയ്ക്കും മുടി കറക്കണ കറക്കണേനൊക്കെ അടിപൊളി സാധനമാണ്. അപ്പോൾ ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യം എന്തായാലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്കിത് എങ്ങനെ പുരട്ടണേന്നൊക്കെ ഒന്ന് നോക്കാമേ. അപ്പോൾ നമ്മളിതേ ഈ ഹെയർ പാക്കാണ് പുരട്ടാൻ പോണ. നമ്മുടെ സവാളയുടെ നീരും പിന്നെ എന്ത് സാധനമാണ് ഞാൻ മറന്നു. അപ്പോൾ ഇത് നമ്മുടെ ഹെയർ പാക്ക് സവാളയുടെ നീരുണ്ട്, പിന്നെ നമ്മുടെ ആവണക്കെണ്ണ. അപ്പോൾ അതും കൂടി ഇട്ട് മിക്സ് ചെയ്താണിത്. ഇത് മുടി കറക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് സാധനമാണിത്. പിന്നെ സവാളയുടെ കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. സവാളയുടെ നീരും മുടിക്ക് നല്ലതാണ്. ഏറ്റവും കറുപ്പാകാൻ സാധിക്കുന്നത് നമുക്ക് സവാളയുടെ നീരാണ്. മുടി വളരാനായിട്ട് ആവണക്കെണ്ണ. അപ്പോൾ ഇത് രണ്ടും ചേർന്നാലുള്ള കാര്യം അറിയാമല്ലോ, താരനും ഒക്കെ പോവും. മുടി വളർച്ചയ്ക്ക് ഏറ്റവും ബെസ്റ്റ്. അപ്പം ചില ആൾക്കാർ പിന്നെ ഈ ആവണക്കെണ്ണയൊക്കെ ഇടാണ്ട് സവാള മാത്രം അരച്ചിട്ട് വെറുതെ തലയിൽ പുരട്ടും ഡൈക്ക് പകരം. അപ്പം ആഴ്ചയിലൊന്നങ്ങനെ എനിക്കറിയാവുന്നവരുണ്ട് അങ്ങനെ ചെയ്യുന്നവർ. അപ്പം പിന്നെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം നമ്മൾ അധികം നേരം ഇപ്പം തല നീരിറക്കമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അധികം നേരം നിൽക്കരുത്. അല്ലാത്തവർക്കാണെങ്കിൽ ഒരു കുഴപ്പമില്ല. സവാള അരച്ചിട്ട് പിന്നെ അങ്ങനെ തന്നെ, അതായത് ഒരു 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 സ്പൂൺ വെള്ളം ഒഴിക്കണം അരക്കാൻ നേരത്ത്. എന്നിട്ട് നന്നായിട്ട് തലയിൽ മുഴുവൻ അപ്ലൈ ചെയ്ത് നന്നായിട്ട്, അതായത് ഒരു മണിക്കൂറൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഉറപ്പാണ് തല നന്നായിട്ട് മുടി കറക്കും. അപ്പം സവാളയുടെ നീരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുടി കറക്കാൻ പറ്റിയ സാധനമാണ്. ഞാൻ പിന്നെ നമ്മുടെ കാസ്റ്റർ ഓയിൽ, അത് മുടി വളരാനും. അപ്പം നമുക്കിത് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ചെയ്ത് കൊടുക്കാം. അപ്പം ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മുടി നന്നായിട്ടൊന്ന് ഇങ്ങനത്തെ ബ്രഷ് കൊണ്ട് എന്താ പറയണ ഇതിൻ്റെ ഈ പല്ല് അകലമുള്ള ഇതുകൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്തെടുക്കുക. അപ്പം നന്നായിട്ട് മുടി വളർച്ച ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ശരിക്കും ഈ ഒരു പ്രായം ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് എബവ് ഒക്കെ ആകുമ്പോഴേക്കും നമ്മുടെ മിക്കവരുടെയും മുടികളൊക്കെ പോയി ഒരുമാതിരിയൊക്കെ ആവും. അപ്പം നമുക്ക് എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പ്രായത്തിൽ നമുക്ക് മുടി നല്ലതായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ അതുപോലെ തന്നെ എൻ്റെ മുടിയൊക്കെ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട്. അല്ലാണ്ട് നമ്മളിപ്പോൾ ഒരു ഹെയർ പാക്ക് ഈ ആഴ്ച ഇട്ടെന്ന് വിചാരിച്ച് എന്നാൽ വേണ്ട, ഒരു പ്രാവശ്യം ഇട്ടതല്ലേ നമുക്ക് ഇടണ്ട, അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. നമ്മൾ നമ്മൾ മുടി എങ്ങനെ കെയർ ചെയ്യും അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ മുടി വളരുള്ളൂ. നമ്മുടെ സൗന്ദര്യത്തിൻ്റെ ഒരു ഭാഗം നമ്മുടെ മുടി തന്നെയാണ്. അപ്പോൾ മുടിക്ക് ഒരു ഉള്ളുമില്ല, ഒരു ഭംഗിയില്ലെങ്കിൽ എന്താ കാര്യം? അപ്പം അതുകൊണ്ട് നമ്മൾ മുടി നന്നായിട്ട് കെയർ ചെയ്യണം. ഞാനെപ്പോഴും ഒരു ആറുമാസം കൂടുമ്പോൾ മുടി വെട്ടണ ആളാട്ടോ. മുടി ഞാൻ ലെയർ കട്ട് ചെയ്തിടും. അപ്പോൾ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ മുടി നല്ല ഉള്ളു തന്നെ ഉണ്ട് എനിക്ക് മുടിക്ക്. പക്ഷെ നീട്ടം എനിക്കങ്ങനെ ഒന്നാമത് ചുരുണ്ട മുടിയായാൽ നമുക്കറിയത്തില്ല. അപ്പം ഞാൻ എപ്പോഴും എൻ്റെ മുടി നന്നായിട്ട് കെയർ ചെയ്യണ ആളാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഹെയർ പാക്കുകളൊക്കെ ഞാൻ എപ്പോഴും ഇട്ട് കൊടുക്കും മുടിക്ക് ഓരോന്നോരോന്നായിട്ട്. എനിക്കിപ്പം ഇവിടെ ആദ്യമൊക്കെ കുറച്ച് അധികം നരയായിരുന്നു. ഇപ്പം ഇങ്ങനെയുള്ള ഓരോരോ പാക്കൊക്കെ ചെയ്തിട്ട് സത്യം പറഞ്ഞാൽ എനിക്കിപ്പം നര ഭയങ്കര കുറവാണ്. അപ്പോൾ അതേ നമ്മുടെ ഈ മിക്സ് എടുത്തിട്ട് നമ്മുടെ സവാള നീരാണിത്. സവാള നീരും നമ്മുടെ ആവണക്കെണ്ണയും കൂടിയാണ്. നന്നായിട്ട് തലയിൽ പുരട്ടിയിട്ട് നമുക്കൊരു നല്ലൊരു മസാജ് കൊടുക്കണം. ഇത് നിങ്ങൾ എന്തായാലും ഒരാഴ്ചയിൽ, ഇപ്പം ജോലിക്ക് പോകാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം ഇട്ട് കൊടുക്കാം. അതായത് തിങ്കൾ ബുധൻ വെള്ളി അങ്ങനെ നോക്കിയിട്ട് നമുക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസം നിങ്ങളുടെ ഇതനുസരിച്ച് ആഴ്ചയിൽ മൂന്ന് ദിവസം അടുപ്പിച്ച് വേണ്ട, അങ്ങനെ നമ്മൾ മൂന്ന് ദിവസം നന്നായിട്ടൊന്ന് ഇട്ട് കൊടുത്ത് നോക്കിക്കുക. നിങ്ങൾക്ക് അപ്പം അതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. പിന്നെ കുറച്ച് നമുക്ക് ബാക്കിയുള്ള കുറച്ച് മുടിയിലോട്ടൊക്കെ അപ്ലൈ ചെയ്യണം. നമ്മളപ്പോൾ സാധാരണ എന്ത് പാക്ക് ഇടണമെങ്കിലും ആദ്യം കുറച്ച് ഓയിലിട്ട് കൊടുക്കുമല്ലോ. ഇതിൽ നമ്മൾ ഓയിൽ ചേർത്തേക്കണോണ്ട് നമുക്ക് സ്പെഷ്യലായിട്ടൊരു ഓയിലിൻ്റെ കാര്യമില്ല. അപ്പം ഇത് നമ്മളിങ്ങനെ പുരട്ടുമ്പോൾ തന്നെ നമുക്കിപ്പം നല്ലതായിട്ട് ഓയിൽ ഇതുണ്ടാവും. അപ്പം നല്ലതായിട്ട് തേച്ച് കൊടുക്കുക, നന്നായിട്ട് കറക്കും. ഇപ്പം ഇന്നലെ തന്നെ എനിക്ക് ഞങ്ങൾക്ക് ഇന്നലെ ഒരു റീയൂണിയനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും ചെന്നിട്ടൊക്കെ എന്നോട് പറയുകയും ചെയ്തു, മുടി ആദ്യം എൻ്റെ നരച്ചിട്ടൊന്നുമില്ല, പിന്നെ മുടി അപ്പോൾ ഇപ്പോഴും എനിക്ക് നല്ല പഴയ ഉള്ളു തന്നെ എനിക്ക് ഇപ്പോഴും ഉണ്ട്. അപ്പം നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ ഞാൻ കെയർ ചെയ്യുന്നുണ്ട്. ഞാൻ എല്ലാ പാക്കും യൂസ് ചെയ്യും. ആഴ്ചയിൽ ആഴ്ചയിൽ ഞാൻ മുടിക്ക് വേണ്ട എല്ലാം ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പം നിങ്ങൾ, ഞാൻ ഗ്യാരണ്ടിയാണ് നിങ്ങൾക്ക്. ഈ സവാള നീരൊക്കെ ഇട്ട് നിങ്ങളൊന്ന് നോക്കിക്കേ, എന്നിട്ട് പറ എങ്ങനെയാണ് അതിൻ്റെ റിസൾട്ടെന്ന്. അപ്പോൾ മുടി കൊഴിച്ചിലുള്ളവരൊക്കെ ഏറ്റവും നല്ലൊരു പാക്കാണ് കേട്ടോ, ഇങ്ങനെ ചെയ്തു നോക്കണം. എന്നിട്ട് നമ്മൾ നല്ലതായിട്ടൊരു മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ ഇങ്ങനെ. അപ്പം നിങ്ങൾ വിചാരിക്കണ പോലെ എന്താ പറയുക, ഭയങ്കരമായിട്ട് സവാളയുടെ സ്മെല്ലും ഒന്നും കാണത്തില്ല. നിങ്ങൾ അതുകൊണ്ട് പേടിക്കുകയൊന്നും വേണ്ട. അത് ഉണങ്ങിക്കഴിയുമ്പോഴൊക്കെ അതങ്ങ് മാറും. പിന്നെ നമ്മൾ ഷാമ്പു യൂസ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൈൽഡായിട്ടൊരു ഷാമ്പു ഒന്ന് കണ്ടമാനം അങ്ങോട്ട് പറപ്പിക്കുകയൊന്നും വേണ്ട. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് ഒന്ന് ആ സ്കാൽപ്പൊക്കെ ഒന്ന് ഉരച്ച് ഒന്ന് കഴുകിയാൽ മതി. ഇനിയിപ്പോൾ നമുക്ക് അടുത്തായിട്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പ് കാണിക്കാം കേട്ടോ, ഞാൻ എന്താ ചെയ്യണേ. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ഒരു പാക്കാണ് ഉണ്ടാക്കുന്ന, മുഖത്തിടാൻ പറ്റിയ ഏറ്റവും അടിപൊളി പാക്കാണ് കേട്ടോ ഇത്. നമ്മുടെ സ്കിന്നൊക്കെ ഈ തൂങ്ങണതൊക്കെ മാറാനും ഒക്കെ ഏറ്റവും നല്ല. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ മുട്ടയുടെ വൈറ്റില്ലേ അത് മാത്രം എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ചെറിയൊരു ഹോളിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ആ വൈറ്റ് മാത്രം കിട്ടും. അപ്പോൾ നമുക്ക് വൈറ്റ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് വേണ്ടത് കാണാൻ പറ്റുന്നുണ്ടോ? ഇത് നമുക്ക് വേണ്ടത് നമ്മുടെ അലോവേര ജെല്ലാണ്. അത് എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. അതിപ്പോൾ ഏറ്റവും ബെസ്റ്റാട്ടാ. ഇത് നമുക്ക് ഡെയിലി പറ്റാം, ഒരു കുഴപ്പമില്ല. സ്കിന്നൊക്കെ നമ്മുടെ നല്ല അടിപൊളി സ്കിന്നാവും. കറുത്ത പാടുമൊക്കെ പോയി മുഖം നല്ല യങ് സ്കിന്നാവും.
അപ്പോൾ ഈ മുട്ടയുടെ വൈറ്റ് നമ്മൾ നന്നായിട്ടൊന്ന് അടിച്ചൊന്ന് നന്നായിട്ട് പതപ്പിക്കണേ, അല്ലെങ്കിൽ നമുക്ക് മുഖത്ത് പറ്റാനായിട്ടേ ഇങ്ങനെ കട്ട പോലെ ഇരിക്കും. അപ്പം നന്നായിട്ടൊന്ന് പതപ്പിച്ച് വേണം എടുക്കാൻ. വേറെ ഒരു സാധനം ഇതിൽ വേണ്ട, മുട്ടയുടെ വെള്ളയും നമ്മുടെ അലോവേര ജെല്ലും. അപ്പോൾ നമുക്ക് ഇത് ഒന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാവേ. അടുത്തത് നമ്മുടെ കറ്റാർവാഴയും മുട്ടയുടെ വെള്ളയും കൂടി. അപ്പം നമുക്ക് എന്തായാലും തലയിൽ ഇങ്ങനെ പുരട്ടി കുറച്ച് നേരം ഇരിക്കണം. അപ്പം ഈ സമയത്ത് നമുക്കൊരു പാക്കും കൂടി ഇടാം. അപ്പം ഈ മുട്ടയുടെ വെള്ളയിൽ നമ്മൾ അലോവേര ജെല്ലിട്ടേക്കൊണ്ട് അങ്ങനെ സ്മെല്ലൊന്നുമില്ല. പിന്നെ നമുക്ക് നമ്മുടെ നാച്ചുറലായിട്ടുള്ള കറ്റാർവാഴ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്നും എടുക്കാം. ഞാൻ ഇപ്പം എൻ്റെ അത് കുറച്ചും കൂടി കഴിഞ്ഞാലേ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഏതാണെങ്കിലും നമുക്ക് കുഴപ്പമില്ല. അപ്പം ഞാൻ മുഖമൊക്കെ കഴുകിയിരിക്കണായിരുന്നേ, സോപ്പൊക്കെ ഇട്ട് കഴുകിയേക്കണമായിരുന്നു. അപ്പം ഞാൻ ഇന്നലെ എൻ്റെ മൂക്കൂത്തിയൊക്കെ ഊരിയായിരുന്നു. ഞാൻ പറഞ്ഞു ഇന്നലെ എനിക്കൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ വേറൊരു മൂക്കൂത്തിയായിട്ടിരുന്നു. അപ്പോൾ അതൊക്കെ ഊരി വെച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അവിടെയൊക്കെ ശരിക്കും വരട്ടാം. അപ്പം നിങ്ങൾ ഞാനിന്ന് കാണിച്ച ഈ രണ്ട് ടിപ്സും ഒന്ന് ചെയ്ത് നോക്കണം. നല്ല നൂറ് ശതമാനം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടണതാണ് ഞാൻ ഈ പറഞ്ഞേക്കുന്ന രണ്ട് സാധനവും. ഈ മുട്ടയുടെ വെള്ള ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സ്കിൻ നല്ല ഗ്ലോ ആയിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ സ്കിൻ ഇങ്ങനെ തൂങ്ങണയൊക്കെ ഇതൊക്കെ ശരിക്കും മാറും. പിന്നെ നമ്മുടെ എന്തിട്ടാലും നമ്മുടെ കഴുത്തിലോട്ടും കൂടി നന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ഇട്ട് കൊടുക്കാറുന്ന തലയിലെ പാക്കിന് നമ്മൾ കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മുടെ മുഖത്തിൻ്റെ ഇതും കൂടി നമ്മൾ ചെയ്യണം. ചെറിയൊരു മസാജും കൊടുക്കുക. അല്ലാണ്ട് നമ്മളിപ്പോൾ ഒന്നിനും സമയമില്ല സമയമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇരിക്കരുത്. എല്ലാത്തിനും നമ്മൾ സമയം കണ്ടെത്തണം. അപ്പോൾ ഈ സവാള നീരൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ വലിയ നീരിറക്കവും കാര്യങ്ങളും ഒന്നും വരില്ല. മറ്റേ ഇതുപോലെയല്ല, നമുക്ക് അത്രയ്ക്ക് വലിയ നീരിറക്കമൊന്നും ഉണ്ടാകത്തില്ല. അപ്പം ഞാനും എനിക്കും ഇങ്ങനെ എപ്പോഴും ഈ തുമ്മലും ഒക്കെ വരുന്നതുകൊണ്ട് എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറ്റത്തില്ല. പക്ഷെ സവാളയൊന്നും അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ മുഖത്തെ പാക്കും നമ്മുടെ ഹെയർ പാക്കും നല്ല റിസൾട്ട് കിട്ടണ ഒന്നാണ്.
അപ്പോൾ നിങ്ങളെല്ലാവരും ആഴ്ചയിൽ ഓരോ പാക്ക് ചെയ്തോളും. ഞാനിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഓരോന്ന് ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ആഴ്ചയിൽ ഓരോന്ന് വെച്ച് ചെയ്ത് വെച്ചാൽ മതി. മുടി എന്തായാലും നല്ലതായിട്ട്, ഒന്നും വേണ്ട, നമുക്കുള്ള മുടി തന്നെ നല്ല മുടി പോകാണ്ട് നല്ല ഉള്ളോടി വളരും ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യമല്ലേ. എന്തായാലും സവാള എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും. ഈ കാസ്റ്റർ ഓയിൽ ആവണക്കെണ്ണ നിങ്ങൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ഒരു പ്രാവശ്യം മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തിനൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ അത് എത്ര രൂപയാവും? കൂടി വന്നാൽ എനിക്ക് തോന്നുന്നു അറുപതോ അങ്ങനെ എത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് കാണാം. ഏ അപ്പം ഞാൻ നിങ്ങളുടെ എൻ്റെ ഫേസ് അപ്പം ഞാൻ കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ അതേ ഞാൻ മുഖമൊക്കെ വാഷ് ചെയ്തു, കുളിച്ചു വന്നു. അപ്പം നിങ്ങൾക്ക് മുഖത്തിൻ്റെ ഇതൊക്കെ മനസ്സിലാവുന്നില്ലേ നമ്മൾ ചെയ്തിട്ട് കണ്ടോ? നമ്മുടെ ഈ പാക്ക് തലയില പിടിക്കണ നേരം വരെ ഞാൻ തലയിലിട്ടു. നല്ല അടിപൊളി പാക്കാണ് കണ്ടോ? നല്ല വ്യത്യാസം ഉണ്ടാവും നമുക്ക്. അപ്പം തന്നെ നമുക്ക് അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. പിന്നെ ഞാൻ മുടി ഒരു ചെറുതായിട്ട്, അതായത് ഞാൻ ഒരു ടു രണ്ട് ഡ്രോപ്സ് ഷാമ്പു ഇട്ടുള്ളൂ, അധികം ഞാൻ ഇട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. വെറുതെ നമുക്ക് എപ്പോഴും എപ്പോഴും ഷാമ്പു ഇടേണ്ട ആവശ്യമില്ല. ചുമ്മാ നമ്മൾ രണ്ട് തുള്ളി ഓയിൽ നമ്മൾ ആ കറ്റാർവാഴ ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. അത് നമ്മുടെ തലയിൽ പിടിക്കാനുള്ളൂ. നമുക്കങ്ങനെ ഷാമ്പു ചെയ്ത് കളയേണ്ട കാര്യമൊന്നുമില്ല. അത്രക്കൊന്നും നമുക്ക് ഓയിൽ തലയിൽ ഉണ്ടാകത്തില്ല. അപ്പം അത് നമുക്ക് കണ്ടമാനം ഷാമ്പു യൂസ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ എണ്ണയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഷാമ്പു ചെയ്യത്തില്ലേ, അങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്ന് മൈൽഡായിട്ടൊന്ന് ഷാമ്പു ഇട്ടാൽ മതി. അപ്പം മുടിക്ക് നമ്മുടെ എന്താ പറയുക വല്ലാണ്ട് പറന്നിട്ടുമില്ല ആ ഒരു കണ്ടീഷൻ. എനിക്കും ഈ ഓയിലൊന്നും അധികം തലയിലുള്ള ഇഷ്ടമല്ല, പക്ഷേ ഒരു കുഴപ്പമില്ല, വലിയ സ്മെല്ലൊന്നുമില്ല മുടിക്ക്. എന്ന് വെച്ചാൽ ഞാൻ ചെറുതായിട്ട് ഷാമ്പു ഇട്ടിട്ടുള്ളൂ. അപ്പം അപ്പോൾ നമുക്ക് ഒരേ സമയം തന്നെ നമ്മുടെ രണ്ട് പരിപാടികൾ കഴിഞ്ഞു. തലയിൽ പാക്കിടുക, നമ്മുടെ മുഖത്തും. അപ്പോൾ അടിപൊളി ഒരു പാക്കാണ് നമ്മളിട്ടത്. അപ്പം വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.